ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ആ, ഇതെന്താ ശ്രീകാന്തിനെ കാണാ ആ, കാണാത്തതെന്നും വിചാരിച്ചുകൊണ്ട് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറി വരികയാണ്. ആ സമയത്താണ് ശ്രീകാന്തിന്റെയും വർഷയുടെയും കല്യാണം കഴിഞ്ഞ ആ കാഴ്ച രേവതി കാണുന്നത്. ഇത് കണ്ട രേവതിക്ക് ആകെ പേടി തോന്നി. രേവതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നേരെ ശ്രീകാന്തേ എന്താ ഇതെന്നും പറഞ്ഞുകൊണ്ട് ഓടി അങ്ങോട്ട് ചെല്ലുകയാണ്. എന്താ ഇവിടെ നടക്കുന്നത്? പക്ഷേ ഇത് കണ്ട ദേവു ആണെങ്കിൽ പേടിച്ചിട്ട് കൂട്ടുകാരത്തിയുടെ പുറകിലിങ്ങനെ മറഞ്ഞു നിൽക്കുകയാണ്. ഇനി ദേവുവാണ് ഇതിനെല്ലാത്തിനും പിന്നിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവുവിന് നല്ല അടി കിട്ടുമെന്ന് ദേവുവിന് നന്നായിട്ട് അറിയാം. അപ്പൊ ശ്രീകാന്ത് തലയും കുനിച്ച് നിൽക്കുകയാണ്. ശ്രീകാന്തേ, എന്താ എന്താ ഇത്, നീ എന്താണ് ഈ കാണിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ പിടിച്ചിങ്ങനെ കുലുക്കുകയാണ്. ഇതിനു വേണ്ടിയാണോ നീ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? ശ്രീകാന്തേ, നീ എന്നോട് ചെയ്തത് വലിയൊരു ചതി തന്നെയാണ് ശ്രീകാന്തേ. നീ എന്തിനാ നീ എന്തിനാ ഇപ്പൊ ഇങ്ങനത്തെ ഒരു വേഷം കെട്ട് കാണിച്ചത് എന്ന് ചോദിക്കണേ. ഏട്ടത്തി, അത് പിന്നെ വേണ്ട, ഒന്നും മിണ്ടണ്ട. നീ നീ കുടുംബക്കാരെ മുഴുവനും ചതിച്ചില്ലേ? നീ നീ നിന്റെ വീട്ടുകാരെ കുറിച്ച് ചിന്തിച്ചോ? എന്നിട്ട് അവൻ എന്നെയും കൂട്ടി വന്നിരിക്കുന്നു. നീ എന്നോട് പറഞ്ഞത് എന്താണ് ശ്രീകാന്തേ? വർഷയോട് സംസാരിക്കണം, എന്നിട്ട് കല്യാണം പിന്നൊരു ദിവസത്തേക്ക് മതി എന്നൊക്കെയല്ലേ നീ എന്നെ എന്നോട് പറഞ്ഞത്? വർഷ ഉപദേശിക്കണമെന്നും പറഞ്ഞല്ലേ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? എന്നിട്ട് അമ്പലത്തിന്റെ മുറ്റത്ത് എന്നെ കാവൽ നിർത്തിയിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി കല്യാണം കഴിച്ചല്ലേ? ഇതൊക്കെ എനിക്ക് സഹിക്കുന്നതിലും അപ്പുറമാണ്. നീ എന്നെക്കുറിച്ച് എന്താണ് വിചാരിച്ച ശ്രീകാന്തേ? ഞാൻ എന്നെ വെറും മണ്ടിയാക്കാമെന്ന് വിചാരിച്ചോ? എനിക്ക് നിന്നെക്കുറിച്ച് ഇത് ചിന്തിക്കുമ്പോൾ ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. നീ വലിയൊരു ചതിയനായിരുന്നല്ലേ? നീ എന്നെ മാത്രമല്ല കുടുംബത്തെ മൊത്തമാണ് ചതിച്ചത്. വീട്ടുകാർ നിന്നെ എത്രമാത്രം വിശ്വസിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമോ ശ്രീകാന്തേ? നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നിന്റെ അച്ഛൻ ഈ കാര്യം അറിയുമ്പോൾ അദ്ദേഹത്തിന്റെ ചങ്കുപൊട്ടും, ചങ്കുപൊട്ടിയ വേദനയായിരിക്കും അദ്ദേഹത്തിന് ഉണ്ടാകാനായിട്ട് പോകുന്നത്. നീ ആ കാര്യത്തെക്കുറിച്ചൊന്നും മനസ്സിലാക്കാത്തത് എന്താണ് ശ്രീകാന്തേ? ദേ, നിന്റെ അച്ഛൻ നിന്നെ ഒരുപാട് വിശ്വസിച്ചു, നിന്റെ ഏട്ടൻ നിന്നെ ഒരുപാട് വിശ്വസിച്ചു. നിന്റെ അച്ഛൻ എന്താ പറഞ്ഞെന്നറിയാമോ? നീ കുടുംബത്തെ ചതിക്കില്ലെന്ന്, നിന്റെ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ മുഴുവനും നീ കേട്ടു നിൽക്കുമെന്ന്. ഇപ്പോ ഇപ്പൊ എന്തായി? അദ്ദേഹത്തെ എല്ലാവരെയും ചതിച്ചില്ലേ? നീ കുടുംബത്തെ അടക്കം ചതിച്ചില്ലേ? നീ നല്ലവനല്ല ശ്രീകാന്തേ. എനിക്ക് മനസ്സിലായി, എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇത് കേട്ട വർഷയാണെങ്കിൽ ചേച്ചി, ചേച്ചിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും, പക്ഷേ അണ്ടർസ്റ്റാൻഡ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കണം എന്നൊക്കെ പറയാണ്. വർഷ, നിനക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല കാര്യങ്ങൾ, പക്ഷേ എനിക്ക് ഇവനോടാണ് സംസാരിക്കാനുള്ളത്. നീ എത്ര വിദഗ്ധമായിട്ടാണ് നിന്റെ വീട്ടുകാരെ പറ്റിച്ചതെന്ന് അറിയാമോ? അതുകൂടാതെ നീ എന്നെയും നിന്നെ വിശ്വസിച്ച് ഞാൻ നിന്റെ പിന്നാലെ വന്നു. നീ ഒരിക്കലും ചതിക്കില്ല എന്നുള്ളത്, നീ ഒരു ഒരിക്കലും കള്ളം പറയില്ല എന്നുള്ളൊരു വിശ്വാസത്തിലല്ലേ എല്ലാ കാര്യത്തിലും ഞാൻ നിന്റെ ഒപ്പം കൂട്ടുനിന്നത് ശ്രീകാന്തേ. എന്നിട്ട് നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയ ശ്രീകാന്തേ?
നീ ഇത് അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അല്ലെങ്കിലും അറിയാലോ നിനക്ക്, നിനക്ക് അച്ഛനോടെങ്കിലും തുറന്നു പറയായിരുന്നില്ലേ? അപ്പൊ ഇവരിങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവു അങ്ങോട്ട് വരികയാണ്. ചേച്ചി ദയവ് ചെയ്ത് അവരെ വഴക്ക് പറയല്ലേ ചേച്ചി, അവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നില്ലേ, അവർ കല്യാണം കഴിച്ച് നീ വിചാരിച്ച് എന്താ കുഴപ്പം ചേച്ചി? ഓഹോ, അപ്പൊ നീയും ഈ കൂട്ടത്തിലുണ്ടായിരുന്നല്ലേ, നീയാണോ കൂട്ടുനിന്ന് ഇവരുടെ കല്യാണം നടത്തി കൊടുത്തത് ദേവു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ദേവുവിന് ഒന്നും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ. ആ അത് പിന്നെ ചേച്ചി ഒന്നും മിണ്ടണ്ട നീ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ ഞാനില്ലേ എന്ന് പറഞ്ഞ് ദേവുവിനെ പിടിച്ച് ഭയങ്കരമായിട്ടും അടിക്കുകയാണ്, എല്ലാവരുടെ മുന്നിൽ വെച്ച് അടിക്കുകയാണ്. നിന്നെ എനിക്ക് കാണണ്ട, നീ പോ ദേവു, നീയും കൂടി എന്നെ ചതിക്കായിരുന്നല്ലേ, നിനക്ക് എന്നോട് വാക്കുകൾ പറയായിരുന്നു ദേവു, എന്നിട്ട് നീ ഇവർക്ക് വേണ്ടി കൂട്ടുനിന്നല്ലേ, അപ്പോ സ്വന്തം ചേച്ചിയെ നീ ചതിച്ചല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ദേവുവിനിട്ട് പടപടപടാ അടി. ശ്രീകാന്ത് പറയാണ്, ഏട്ടത്തി നിർത്തേട്ടത്തി, വേണ്ട ഏട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ദേ ഈ രേവതിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അപ്പൊ രേവതിക്ക് അരിശം വന്ന് രേവതി എടുത്ത് വായിക്കും, വിട് വിട് ശ്രീകാന്തേ, എൻ്റെ കയ്യിൽ നിന്ന് വിടാനാ നിന്നോട് പറഞ്ഞത്, വേണ്ട, നിന്റെ ഇനി ഒരു ന്യായീകരണങ്ങളും എനിക്ക് കേക്കണ്ട. ഹ, നിനക്കൊന്ന് കാത്തിരിക്കായിരുന്നില്ലേ ശ്രീകാന്തേ? എന്താ ഇത്ര പെട്ടെന്ന് കല്യാണം കഴിക്കാനായിട്ട് നിനക്ക് പത്ത് നാൽപ്പത് വയസ്സായോ? ഇല്ലല്ലോ, നിങ്ങൾ ചെറുപ്പമല്ലേ, വീട്ടുകാരോട് പറയായിരുന്നല്ലേ നിങ്ങൾക്ക്, നിങ്ങൾക്ക് വീട്ടുകാരോട് പറഞ്ഞ് വീട്ടുകാരുടെ സമ്മതത്തോടെ അനുഗ്രഹത്തോടെ നിങ്ങൾക്ക് കല്യാണം കഴിക്കാമായിരുന്നല്ലോ, അതുവരെ നിങ്ങൾക്ക് കാത്തു നിന്നൂടായിരുന്നോ? ഇത് കേട്ട വർഷയാണെങ്കിൽ ദേട്ടത്തി എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ മുഴുവനും അറിയാലോ, എൻ്റെ അച്ഛനും അമ്മയും ഒന്നും സമ്മതിക്കില്ല, പിന്നെ എൻ്റെ കല്യാണം കൂടി ഉറപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ശ്രീകാന്തും പറയാണ്, അതെ അതെ ഏട്ടത്തി, ഇവളുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു, ആ സമയത്ത് എനിക്ക് ഇവളെ നഷ്ടപ്പെടുത്താനായിട്ട് കഴിഞ്ഞില്ല ഏട്ടത്തി, അതുകൊണ്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത് എന്ന് വിചാരിച്ച് വീട്ടുകാരെ എല്ലാവരെയും ധിക്കരിച്ചുകൊണ്ട് ഒളിച്ചോടി വന്ന് ഇവിടെ കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചോ? അപ്പോഴും നിങ്ങളെ വളർത്തി വലുതാക്കിയ നിങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചോ? ഇല്ലല്ലോ. വീട്ടില് ദേ നീ കാരണം ഇപ്പൊ അപമാനം ഉണ്ടായി, നിന്റെ ഏട്ടൻ കാരണം കുടുംബത്തിന് അപമാനം ഉണ്ടായതാണ്. ആ ഇപ്പൊ ദേ നീയായിട്ടും വരുത്തി വെച്ചു. ശ്രീകാന്തേ, നിനക്ക് എങ്ങനെ മനസ്സ് വന്നു? അവരുടെയൊക്കെ മുഖം ഓർക്കുമ്പോ നിനക്ക് എങ്ങനെയാണ് ഇതിനൊക്കെ സാധിച്ചത്? നിനക്കെന്റെ നിന്റെ അച്ഛനോടെങ്കിലും സത്യം തുറന്നു പറയായിരുന്നില്ലേ? നിന്റെ അച്ഛനോട് സത്യം തുറന്നു പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ അച്ഛൻ സമ്മതിക്കുമായിരുന്നു ഈ കല്യാണത്തിന്. ആരൊക്കെ എന്തൊക്കെ എതിർത്താലും. നിന്റെ സച്ചിയേട്ടൻ പറഞ്ഞെന്നാന്നറിയാമോ? അവൻ ഞാൻ പറഞ്ഞാ കേക്കും, അവനാളാകെ മാറി, അതുകൊണ്ട് എനിക്ക് എൻ്റെ അനിയനെ വിശ്വാസമാണെന്ന് നിന്റെ സച്ചിയേട്ടൻ പറഞ്ഞ വാക്ക് കാടാ. ആ വാക്ക് പോലും ഇപ്പൊ നീ പാഴ്വാക്കാക്കി കളഞ്ഞില്ലേ? എല്ലാവരെയും ചതിച്ചുകൊണ്ട് നീ നിന്റെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ചില്ലേ? നീ ആരെ അറിയിച്ചില്ലല്ലോ. എന്നിട്ട് അവൻ എന്നെയും കൂട്ടി വന്നിരിക്കുന്നു എല്ലാത്തിനും സാക്ഷിയാകാൻ വേണ്ടി. അതിനാണല്ലേ മോനെ നീ എന്നെ പുറത്തു നിർത്തിയത്? നിങ്ങളുടെ കല്യാണം നടക്കുമ്പോൾ എന്നെ ഒരു കാവൽക്കാരിയായിട്ട് നിർത്തിയിരിക്കുകയായിരുന്നല്ലേ? എന്നെ വെറും മണ്ടിയാക്കിയായിരുന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്ക് ഏട്ടത്തി അങ്ങനെയൊന്നും അല്ല ഏട്ടത്തി, ദേ ഏട്ടത്തി, ഞങ്ങളൊന്ന് വിശ്വസിക്കണം. ഇനിയും നിങ്ങളെ വിശ്വസിക്കാനോ? ഒരിക്കലുമില്ല, ഒരിക്കലും നിങ്ങളെ വിശ്വസിക്കില്ല. ഞാൻ ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ സച്ചിയേട്ടനെ വിളിച്ച് കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ പറയും സച്ചിയേട്ടനെ വിളിച്ച്. നിനക്കൊരു കാര്യം അറിയോ ശ്രീകാന്തേ? ദേ നിന്റെ സച്ചിയേട്ടൻ എങ്ങനത്തെ ആളാണെന്ന്. ഇല്ല, എന്നോടൊന്നും പറയണ്ട ഏട്ടത്തി. കാരണം സച്ചിയേട്ടനെ സച്ചിയേട്ടനോട് പറഞ്ഞിരുന്നെങ്കിൽ ഈ കല്യാണത്തിന് ഒരിക്കലും സമ്മതിക്കില്ല. നീ മിണ്ടിപ്പോകരുത്. എൻ്റെ സച്ചിയേട്ടനെ കുറിച്ച് നീ അനാവശ്യം പറഞ്ഞു പോകരുത്. കാരണം കുടുംബത്തിന്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയാണ് നിന്റെ സച്ചിയേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. ആ കാര്യം നിനക്കറിയാലോ. ഹ, നിന്റെ ഏട്ടൻ ചതിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും മറ്റുള്ളവരുടെ മുന്നില് കുടുംബത്തെ തല കുനിച്ച് നിർത്താതിരിക്കാൻ വേണ്ടിയാണ് ആ സമയത്ത് എൻ്റെ കഴുത്തില് നിന്റെ സച്ചിയേട്ടൻ താലി കെട്ടിയത്. ഞങ്ങളെന്താ ഇപ്പൊ സന്തോഷമായിട്ട് ജീവിക്കുന്നില്ലേ? അതാണ് ജീവിതം. പരസ്പരം മനസ്സിലാക്കണം, കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കണം. ഒരാളോട് ഒരു കാര്യവും മറച്ചു വെച്ച് പെരുമാറാനായിട്ട് പാടില്ല ശ്രീകാന്തേ. പക്ഷേ ഇത് ഞാൻ ഒരിക്കലും പൊറുക്കില്ല, ക്ഷമിക്കില്ല. ഞാൻ ഇപ്പൊ തന്നെ സച്ചിയേട്ടനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പോകാനായിട്ട് ഒരുങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേവ് പിടിക്കുകയാണ്. ദേ, എന്റെ ദേഹത്തെയും തൊട്ടുപോരുത്, നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്. അവളെല്ലാവരെയും മറച്ചു പിടിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നു. ഇതിനു വേണ്ടിയാണല്ലേ നീ അമ്മയെ പറഞ്ഞയച്ചത് വേറൊരു അമ്പലത്തിലേക്ക്, ഇവർക്ക് കൂട്ടു നിൽക്കാൻ വേണ്ടി. ദേവു, നിന്നെക്കുറിച്ചും ഞാനിങ്ങനെ വിചാരിച്ചില്ല ദേവു, നീയും എന്നെ ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് പോവുകയാണ്. അപ്പോ വർഷയും അതേപോലെ തന്നെ ശ്രീകാന്തും കൂടി രേവതിയുടെ പിന്നാലെ ഓടുകയാണ്. ഏട്ടത്തി അവിടെ നിന്നേ, ചേച്ചി അവിടെ നിന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നാലെ ഓടുകയാണ്. ഞാൻ പറയുന്നൊന്ന് കേൾക്ക് ഏട്ടത്തി. ദേ ഏട്ടത്തി സച്ചിയേട്ടനോട് വിളിച്ച് പറയരുത്. സച്ചിയേട്ടനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം ആകെ വഷളാകും. അതുകൊണ്ടാ. വഷളാവട്ടെ ആവട്ടെ, എല്ലാവരും കാര്യങ്ങളെല്ലാം അറിയട്ടെ. ഇനി നിങ്ങളിത് മറച്ചു വെക്കാനോ? ഏതായാലും നടക്കേണ്ടതൊക്കെ നടന്നു. അപ്പൊ പിന്നെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും സച്ചിയേട്ടനോട് പറയണ്ടേ? പറയാതിരിക്കാനായിട്ട് സാധിക്കോ? ഏട്ടത്തി, ഞങ്ങൾ ഏട്ടത്തിയെ ഒന്നും ചതിച്ചിട്ടില്ല. ഏട്ടത്തിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ഏട്ടത്തിയുടെ അനുഗ്രഹം മേടിക്കണമെന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ടാണ്. നിനക്കില്ല, ഇല്ല ശ്രീകാന്തേ, നീയേ എന്നെ കണ്ടിരിക്കുന്നത് ഏട്ടത്തിയെ ആയിട്ടല്ല. എൻ്റെ അമ്മായിയമ്മ എന്നെ മരുമകളായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നിന്റെ അമ്മയെ പോലെ തന്നെയാണ് നീ എന്നെയും കാണുന്നത്. ഏട്ടത്തിയായിട്ട് എന്നെ കണ്ടിട്ടില്ല നീ. അങ്ങനെ ഏട്ടത്തിയുടെ ഒരു സ്ഥാനം നീ എനിക്ക് തന്നിരുന്നെങ്കിൽ നീ ഇങ്ങനത്തെ ഒരു വേഷം കെട്ട് കാണിക്കില്ലായിരുന്നു. എന്നെ വെറും മണ്ടിയാക്കാനായിരുന്നു നിന്റെ എല്ലാം പുറപ്പാട്. ശ്രീകാന്തേ, എനിക്കിപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായി. നീ എനിക്ക് ഒരു സ്ഥാനവും തന്നിട്ടില്ല. ഇത് കേട്ട് നമ്മുടെ ശ്രീകാന്തിന് സങ്കടം വരികയാണ്. ഇല്ല ഏട്ടത്തി, ഏട്ടത്തി ഏട്ടത്തി എന്നുള്ള സ്ഥാനത്തിനേക്കാളും വലുതാണ് ഞാൻ ഏട്ടത്തിക്ക് തന്നിട്ടുള്ളത്. എൻ്റെ അമ്മയെയും അച്ഛനെയും എൻ്റെ ഏട്ടന്മാരെയൊക്കെ എങ്ങനെയാണോ കാണുന്നത് അതേപോലെയൊക്കെ തന്നെയാണ് ഞാൻ എൻ്റെ ഏട്ടത്തിയെയും കാണുന്നത്. അതിലൊരു വ്യത്യാസം സംഭവിച്ചിട്ടില്ല. ഇത് കേട്ട വർഷയാണെങ്കിൽ അതെ അതെ രേവതി ചേച്ചി, രേവതി ചേച്ചിയെ ഞാനും കാണുന്നത് അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ട് കൂടിയാണ് രേവതി ചേച്ചിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ശ്രീകാന്ത് തുനിഞ്ഞിറങ്ങിയത്. കാരണം ചേച്ചിയുടെ രേവതേച്ചിയുടെ അനുഗ്രഹമെങ്കിലും ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ അച്ഛനമ്മമാരുടെ അനുഗ്രഹവും പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാ രേവതി ചേച്ചിയുടെ അനുഗ്രഹമെങ്കിലും വേണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം തോന്നിയത്. അതുകൊണ്ടാ ഇങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതി വർഷയോട് ചോദിക്കുകയാണ്, വർഷേ, നമ്മൾ രണ്ടുപേരും പരിചയപ്പെട്ടിട്ട് എത്രയായി? രണ്ട് മാസമെങ്കിലും ആയോ? ഇല്ലല്ലോ. എന്നിട്ട് ഈ എനിക്ക് വേണ്ടി നിങ്ങളുടെ അച്ഛനും അമ്മയുടെയും അനുഗ്രഹം മേടിക്കാതെ എൻ്റെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി നിങ്ങൾ വന്നിരിക്കുന്നു അല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷയാണെങ്കിൽ, അതേ ചേച്ചി, ചേച്ചി പറഞ്ഞ സത്യം തന്നെയാണ്. നമ്മൾ രണ്ടുപേരും പരിചയപ്പെട്ട് തുടങ്ങിയിട്ട് രണ്ട് മാസം പോലും ആയില്ല. പക്ഷേ ചേച്ചി എന്താണെന്ന് എനിക്കറിയാം. ഒരാളെ മനസ്സിലാക്കാനായിട്ട് അത്രയും കാലാവള കാലയളവുകൾ മതി ചേച്ചി. ചേച്ചിയുടെ മനസ്സെന്താന്ന് ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി. ചേച്ചിയുടെ മനസ്സിലെ സ്നേഹം മാത്രമാണെന്ന് ഞങ്ങൾക്കറിയാം. ചേച്ചി നല്ല മനസ്സിൻ്റെ ഉടമയാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ ഈ കാര്യത്തിന് ചേച്ചി കൂട്ട് നിൽക്കുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി ചേച്ചി. അതുകൊണ്ടാ ചേച്ചിയുടെ അനുഗ്രഹം വേണമെന്ന് പറഞ്ഞത്. ഞങ്ങൾ എന്ത് കാര്യം പറഞ്ഞാലും ചേച്ചിക്കത് മനസ്സിലാകുമെന്നും ഞങ്ങൾക്കറിയാം ചേച്ചി. അതുകൊണ്ടാ ചേച്ചിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞത്. അല്ലാതെ വേറൊരു ഉദ്ദേശം ഇല്ലാത്തത് വേറൊരു ഉദ്ദേശവും ഇല്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ ഈ രേവതിയെ പറഞ്ഞ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ രേവതിക്ക് ഭയങ്കരമായിട്ടും കലി വരികയാണ്. അപ്പോഴാണ് അതേ പൂജാരിയും മറ്റു പൂജാരികളൊക്കെ കൂടെ വരുന്നത്. എന്താ എന്താ രേവതി, എന്താ പ്രശ്നം? തിരുമേനി ഇത് കണ്ടോ തിരുമേനി, ഇതേ ഇതെൻ്റെ ഭർത്താവിൻ്റെ അനിയനാണ്. ഇവ രണ്ടുപേരും ഞാൻ കുടുംബക്കാരറിയാതെയാണ് ഇപ്പൊ കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യണം എന്ത് പ്രവർത്തിക്കണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയാണ്. രേവതി, നടക്കേണ്ടതൊക്കെ നടന്നു. ഇതായിരിക്കും ദൈവനിശ്ചയം. ഇവരുടെ കല്യാണം ഇങ്ങനെ നടക്കാനായിരിക്കും ദൈവനിശ്ചയം. അത് നമുക്ക് തടയാനൊന്നും പറ്റില്ലല്ലോ രേവതി. പിന്നെ വേറൊരു കാര്യമുണ്ട് രേവതി, കുടുംബക്കാരൊക്കെ സമ്മതിച്ചോളൂന്നേ. പിന്നെ ഈ രജിസ്റ്റർ ഇതിൽ സൈൻ ചെയ്യണം, രണ്ടുപേരെങ്കിലും സൈൻ ചെയ്യണം. കാരണം ഈ അമ്പലത്തിൽ വെച്ചാണ് ഈ കല്യാണം നടന്നതെന്നുള്ളൊരു തെളിവ് വേണമല്ലോ. അതുകൊണ്ടാണ് സൈൻ ചെയ്യാനായിട്ട് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് അത് മേടിച്ചിട്ട് സൈൻ ചെയ്യണം, വർഷയും സൈൻ ചെയ്യണം. അതിനുശേഷം ശ്രീകാന്ത് ആ രജിസ്റ്റർ ബുക്ക് രേവതിയുടെ കയ്യിലേക്ക് നീട്ടുകയാണ്. ഏട്ടത്തി ഏട്ടത്തി ഇതിലൊന്ന് സൈൻ ചെയ്യണം. ഇത് കേട്ട രേവതി, നീ എന്താ ശ്രീകാന്തേ എന്നെ എന്നെ എന്താ കളിയാക്കുകയാണ് നീ? ഇത്രയൊക്കെ ആയിട്ടും നീ അതൊന്നും പഠിച്ചില്ലേ? നീ ദേ നിങ്ങൾക്ക് കല്യാണത്തിന് കൂട്ടുന്ന ഒരു മുതിർന്നൊരു സ്ത്രീ ഉണ്ടല്ലോ ഇവിടെ, അവളോട് പറഞ്ഞാൽ മതി, അവൾ സൈൻ ചെയ്ത് തരുള്ളൂ. അപ്പൊ ദേവുവാണെങ്കിൽ തലയും കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ തിരുമേനി, ദേ എന്താ രേവതി നീ എന്തിനാ ഇപ്പൊ സൈൻ ചെയ്യാതിരിക്കുന്നത്? രേവതി അതിലൊന്ന് സൈൻ ചെയ്ത് കൊടുത്തേര്. ഏതായാലും നിന്റെ ഭർത്താവിന്റെ അനിയനല്ലേ, ആ അനിയനെ നിനക്ക് കൈവിടാനായിട്ട് പറ്റുമോ? നിങ്ങളൊക്കെ അല്ലാതെ പിന്നെ ആരാണ് അവർക്ക് സപ്പോർട്ടായിട്ടുള്ളത്? ഒന്ന് സൈൻ ചെയ്ത് കൊടുത്തേര്. തിരുമേനി, തിരുമേനിക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ. ദേ വീട്ടിലിനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് അറിയാവോ? ഞാൻ എന്നിട്ട് സൈൻ ചെയ്ത് കൊടുക്കാനോ? ഞാൻ എങ്ങനെ സൈൻ ചെയ്ത് കൊടുക്കാനാണ് തിരുമേനി? അവർ ചെയ്തത് വളരെ തെറ്റായ കാര്യമല്ലേ? എന്ത് തെറ്റായ കാര്യം രേവതി? രേവതി, ഇവിടെ നീ പൂകെട്ടിയും ഒരുപാട് ദമ്പതിമാർക്ക് പൂവുണ്ടാക്കി കൊടുക്കുകയും ചെയ്ത ഒരു കുട്ടിയല്ലേ നീ.
നീ കുഞ്ഞുനാൾ മുതലേ ഇവിടെ വന്നു ചേർന്ന കുട്ടിയല്ലേ. ദേ എല്ലാരും പറയുന്നത് എന്താണെന്നറിയാമോ? നീ ഇവിടത്തെ അമ്മയുടെ മോളെന്നാണ് പറയുന്നത്. ആ അമ്മയുടെ അനുഗ്രഹം ഇവർക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാക്ഷാൽ അമ്മയുടെ അനുഗ്രഹം കിട്ടിയതുപോലെ തന്നെയാണ്. അത്രയ്ക്കും നല്ല മനസ്സിന്റെ ഉടമയാണ് രേവതി നീ. അതുകൊണ്ട് ഒന്നും ചിന്തിക്കണ്ട, ഇവരനുഗ്രഹിക്ക്. അതിനുശേഷം ദേ ആ അതിലൊന്ന് സൈൻ ചെയ്ത് കൊടുത്തേര്. എല്ലാ കാര്യങ്ങളും അതോടെ തീരും രേവതി, ചെയ്യ്. ദേ അതിനൊന്നും യാതൊരു പ്രശ്നവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്നേ. അപ്പൊ തിരുമേനി ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് അത് അനുസരിക്കാതിരിക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ രേവതി ആ ഒരു ബുക്ക് മേടിച്ചിട്ട് അതിൽ സൈൻ ചെയ്ത് ചെയ്യുകയാണ്. അപ്പൊ ശ്രീകാന്തിനും അതേപോലെ തന്നെ വർഷയ്ക്കും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അപ്പൊ രേവതി പറയാണ്, ഏതായാലും നിങ്ങളുടെ വീട്ടിലേക്ക് വാ, വീട്ടിലേക്ക് വന്നിട്ട് അച്ഛനോട് കാര്യങ്ങളെല്ലാം സംസാരിക്കുക. ആ അച്ഛൻ വീടിനുള്ളിൽ കയറ്റും തന്നെയാണ് ഒരു ഉറച്ച തീരുമാനം. അച്ഛൻ അങ്ങനെ നിങ്ങൾ തള്ളിക്കളയാനായിട്ട് പറ്റില്ലല്ലോ. നിങ്ങളേതായാലും വാ വീട്ടിലേക്ക്. ശരി ഏട്ടത്തി, ഏട്ടത്തി ആ വണ്ടിക്ക് പോയിക്കോ, ഞാൻ ഞങ്ങൾ ഇവരുടെ വണ്ടിക്ക് വന്നോളാം. എന്താന്ന് വെച്ചാൽ ചെയ്യ, എനിക്കൊന്നും അറിയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രേവതി പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. അപ്പോൾ രേവതിയുടെ പിന്നാലെ ദേവും, ചേച്ചി എന്നോട് ക്ഷമിക്കണം ചേച്ചി, പറ്റു പറ്റിപ്പോയി, നീ മിണ്ടരുത്, നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ദേവു. ഉം അവൾ എന്നെ കൂട്ടുപിടിച്ചിട്ട് ചതിക്കാനായിട്ട് നോക്കുന്നു എന്നല്ലേ, അമ്മ വരട്ടെ, അമ്മയോട് ഞാൻ പറയുന്നുണ്ട്, നീ നിന്റെ പണി പോയി നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ദേവു ആണെങ്കിൽ ഭയങ്കര ഏറെ കരച്ചിലും. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വർഷ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് വന്നിട്ട്, ശ്രീകാന്ത് നീ നിനക്ക് എന്താ പരിപാടി, നീ എന്താ വീട്ടിലേക്ക് പോകാനായിട്ട് പോവുകയാണ്? പിന്നല്ലാതെ വീട്ടിലേക്ക് കയറി ചെല്ലണ്ടേ? ശ്രീകാന്ത് നീ മണ്ടത്തരം പറയാൻ നിൽക്കരുത്. പിന്നെ നീ എന്താ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്? ഏതായാലും വീട്ടിലേക്ക് പോകണം, അറിയേണ്ടവരൊക്കെ അറിയും. അങ്ങനെ വീട്ടിലേക്ക് പോകാനായിട്ട് പറ്റില്ല. അങ്ങനെ എൻ്റെ ഡാഡി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡാഡി അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കും, കുറേ പേരെയും കൂട്ടിക്കൊണ്ട് വരും. ലാസ്റ്റ് നമ്മുടെ ബന്ധം വരെയും എൻ്റെ ഡാഡി തകർത്തെന്ന് വരും, എന്നെ പിടിച്ചോണ്ട് പോകും, വീടിനുള്ളിൽ അടച്ചു പൂട്ടിയിടും. പിന്നെ എന്താ വർഷം ചെയ്യേണ്ടത്? നമുക്കിവിടെ നിന്ന് മാറി നിൽക്കണം, ആരും അറിയണ്ട, ആരും അറിയാത്ത സ്ഥലത്തേക്ക് ആരോടും പറയാതെ നമുക്ക് മാറി നിൽക്കണം, അതേ ഇനിയൊരു വഴിയുള്ളു എന്ന് ശ്രീകാന്തിനോട് പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.